ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഇറക്കിയ സമസ്തയുടെ അറുപതാം വാർഷിക സുവനീറിൽ അത് ആവർത്തിച്ചിട്ട് എന്ത് ചെയ്തിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട് ഈ സുവനീറിൽ അതുപോലെ തന്നെ ആ പ്രമേയമൊക്കെ പാസാക്കി ആ പ്രമേയം പിന്നെ തൊള്ളായിരത്തി അൻപത്തി നാലില് അൽബയാനിലും എന്ത് ചെയ്തിട്ടുണ്ട് ആവർത്തിച്ചെഴ്തിട്ടുണ്ട് അന്നൊക്കെ സമസ്ത കേരള ജമ്യത്തുള്ളിലും പണ്ഡിതനായ പാങ്കിൽ അഹമ്മദ് കുട്ടിയസിലൊക്കെ അത് പറഞ്ഞു നടന്ന് പിന്നീട് അത് ശേഷം വരുന്ന സമസ്തയുടെ ഉലമാക്കൾ ഏറ്റെടുത്ത് ഈ നിമിഷം വരെ പിൻവലിച്ചിട്ടില്ല മടവൂര് ജീവിച്ച് മരിച്ചു പോയോല്ലേ മടവൂര് ജീവിച്ചു മരിച്ചു പോയോല്ലേ നമ്മളിടയിൽ ജീവിച്ചു ഈ കാലത്തൊക്കെ അന്നൊക്കെ ഈ സമസ്തയുടെ പ്രമേയമുണ്ട് ഈ സമസ്തക്ക് താങ്ങും തണലുമായി നിന്നിരുന്ന മടവൂരവർകള് ഓ സമസ്തക്കാരെ അന്ന് സമസ്ത പിളർന്നിട്ടില്ല പിളർന്നിട്ടുല്ല മുമ്പുണ്ട് പിളർന്നതിന്റെ ശേഷം മടവൂര് ജീവിച്ചു സമസ്തക്കാരെ നിങ്ങൾ ഈ പ്രമേയം ഒഴിവാക്കണം കൊണ്ടോട്ടി തങ്ങളെ ഞാൻ തിയ്യാർ വല്യ മഹാനാണ് എന്ന് പറഞ്ഞ ഒരു രേഖ ഉണ്ടോ ഏ ഈ പ്രമേയം ഒന്ന് പിൻവലിക്കണം എന്ന് മടവൂർ പറഞ്ഞു ഇവരിപ്പൊ മടവൂരിനെ ഔലിയായിട്ട് കൂട്ടണില്ല കാരണം മടവൂർ കുത്തുവില്ലാലും മുദബിറുൽ അർബാബാണെന്നൊക്കെ പറഞ്ഞ ഇവർക്ക് അതിൽ എന്തെങ്കിലും ലവലേശം അതിൽ വിശ്വാസം ഉണ്ടെങ്കിൽ മടവൂർ അന്ന് ജീവിച്ചിരിക്കുമ്പോ ഈ സമസ്ത ആലിമീങ്ങളെ വിളിച്ചു പറണ്ടേ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിന് നിങ്ങൾ പാസ്സാക്കിയ ആ മുപ്പതിനു ശേഷമാണേലും മുപ്പത് ജീവിച്ചിരിക്കണ്ടല്ലോ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ മണ്ണാർക്കാട്ടെ നാലാം പ്രമേയം തിരുത്തണട്ടോ തർബിയത്ത് ചെയ്യണ്ടേത്ത് ചെയ്യണ്ടേ അലിമീങ്ങളെ മാത്രല്ല തർബിയത്ത് ചെയ്തില്ല ഇ കെ അബൂബക്കർ മുസ്ലിയാർ കൊണ്ടോട്ടി വന്ന് എന്നാണ് ഒരു അഹ്വാൻ പറയുന്നത് ആ അബൂബക്കർ മുസ്ലിയാർ സമസ്ത കേരള ജമിയ പിളരുന്നത് വരെ അതിന്റെ ജനറൽ സെക്രട്ടറിയാ പിളർന്നതിന് ശേഷം ആ സമസ്തന്റെ ജനറൽ സെക്രട്ടറിയാണ് അങ്ങനെ മരണം വരെ സമസ്തന്റെ ആളാ പോലും തിരുത്തിയിട്ടില്ല പിളരണേന്റെ മുമ്പെടുത്ത തൊള്ളായിരത്തി മുപ്പതിലെ തീരുമാനവും ശേഷം തുടർന്നത് ഇങ്ങനെ ആവർത്തിച്ചു പറഞ്ഞതും അൻപത്തിനാലിലെ അൽബയാനിൽ വന്നതും അപ്പോഴൊക്കെ ഇവരില്ലേ എന്തേ മടവൂര് വിളിച്ചിട്ട് പറഞ്ഞത് അബുബക്ര മും കാരണം മടവൂരിനടുക്കൽ ചമ്പ്രം പടിഞ്ഞിരിക്കലായിരുന്നു ഉസ്താദാണെങ്കിലും എന്നൊക്കെ നിങ്ങളും പ്രസംഗിക്കലുണ്ടല്ലോ എന്തുകൊണ്ട് മടവൂര് ഔലിയാണെങ്കിൽ നിങ്ങളെ ഭാഷയിൽ നിങ്ങൾ പറയുണ്ടല്ലോ ഹലറത്ത് നിങ്ങളെ ഹലറത്തുനിന്ന് ഉന്നത ഹലറത്തുനിന്ന് നിങ്ങൾക്ക് കിട്ടുക എന്ന് പറഞ്ഞത് എന്റെ മടവൂര് ഈ കെ അബുഅക്ര മുരി നിങ്ങളാ പിൻവലിക്കണം എന്ന് പറഞ്ഞത് എന്നിട്ട് ഈ കെ അബുഅക്രം മുസ്ലിയാർ കൊണ്ടോട്ടിയിൽ അവിടെ തീർത്തിന്ന് കൊണ്ടോട്ടിയിൽ അങ്ങനെ പലതും വന്നു തക്കേക്കല പള്ളി ഞാൻ ചുമക്കൂടീന്ന് അവിടെ ഈ കാലത്തൊന്നും അവിടെ നമ്മൾ ഈ പറഞ്ഞതുപോലെ അവിടുത്തെ പള്ളിയിൽ ഇതൊന്നും നടക്കുന്നില്ല മാത്രല്ല ഇവരുടെ പരമ്പര ഇന്ന് മഹാഭൂരിഭാഗവും സുന്നിയാക്കളാണ് ഇപ്പൊ എന്തിനേതൊക്കെ പിന്നെ നമ്മൾ വാന്തി എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് ഉണ്ടായിരുന്ന ആ ആശയം അവർ മരിച്ചുകയും ചെയ്തു അവരിപ്പോ നമ്മൾ അങ്ങനെ പറയണ്ട നമ്മൾ പറയാറൂല ഇക്കാലം അത്ര നമ്മൾ പറയാറില്ല പിന്നെയോ അന്ന് മഹത്തുക്കളായ ഉലമാവെടുത്ത തീരുമാനം തെറ്റായിരുന്നു ആ ജാരത്തിൽ കിടക്കുന്നവരും അന്നുള്ളവരുടെ അവരുടെ ആ മുൻകാമികളൊക്കെ ശരിയായിരുന്നു ഷെയ്ഖി ജിഫിരി പറഞ്ഞത് തെറ്റാണ് മമ്പൃന്ദൊക്കെ പറഞ്ഞ തെറ്റാണ് തെറ്റാണ് എന്നൊരു വായാടി വന്ന് ഇങ്ങനെ പറഞ്ഞപ്പോ പൊതുജനം അതിൽ എന്ത് ചെയ്യണ്ട വഞ്ചിതരാകണ്ട എന്നുള്ള നിലക്ക് ഇത് പറഞ്ഞു അല്ലാതെ നമ്മക്കിപ്പോ ഈ കൊണ്ടോട്ടി തൊരി കൊത്തൊന്നും ആരും ഇവിടെ പ്രചരിപ്പിക്കണമെന്നില്ല അവിടെ നടക്കുന്ന പള്ളിയിലുള്ളതും സുന്നിയെ തന്നെയാണ് അപ്പോ ആ പള്ളിയിൽ ആരെങ്കിലും പോകുമ്പോഴേക്ക് അവിടെ യാർത്ഥിനെ ഇതിന് ഞാൻ അഥവാ പോയി തന്നെ വെക്കുക ഈ ഫത്തുവകളും ഈ കാര്യങ്ങളും ഒക്കെ ഉള്ള സ്ഥിതിക്ക് വാക്കിയ ഓരോന്നിനും എന്താ സാഹചര്യങ്ങൾ ഉണ്ടാവും ആ കേവല തന്നെ അറിയണ്ടേ പൊതു നിയമം ഒരു പൊതു സമകാലികരായ ആള് ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് ഇരുന്നൂറും കൊല്ലം മുന്നേ നടന്ന ഒരു സംഭവം അന്നുള്ള സമകാലികരായ ഉലമാവും പിന്നുള്ള ഉലമാവും രേഖാമൂലം ഭത്വയും കാര്യവും ചരിത്രവും ഉണ്ടായിരിക്കേ അപ്പൊ അതിനെതിരെ ആരോ ഒരാൾ ഒരാളോ പറഞ്ഞു ചെയ്തു എന്ന് എന്നറിയാൻ അതിനെന്തേ സാഹചര്യം ഉണ്ടാവും എന്നല്ലാതെ ഈ പറഞ്ഞ ഭത്തുവൊക്കെ തെറ്റാണെന്ന് ഒരു ശരിയാണെന്നും വരൂലല്ലോ